വടക്കാഞ്ചേരി നഗരസഭയുടെ മാസ്റ്റർ പ്ലാനിന് സർക്കാർ അന്തിമ അനുമതി നൽകി. അനുമതിയുടെ പകർപ്പ് ടൗൺ പ്ലാനർ സീമ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന് കൈമാറി. ഇരുപത്തിയെട്ട് നഗരസഭകളിൽ വടക്കാഞ്ചേരി ഉൾപ്പെടെ രണ്ട് നഗരസഭകളാണ് മാസ്റ്റർ പ്ലാൻ പൂർത്തീകരിച്ചത്. നഗരവികസനത്തിലൂടെ വ്യവസായ മേഖലയിൽ വൻകുതിപ്പ് ലക്ഷ്യമിട്ടാണ് നഗരസഭ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. വടക്കാഞ്ചേരിയുടെ വികസനത്തിനും ഭൂവിനിയോഗത്തിനുമുള്ള പ്രധാനപ്പെട്ട മാർഗരേഖ കൂടിയാണിത്. നേരത്തെ വിവിധ സോണുകളായി തിരിച്ച എല്ലാ മേഖലയിലും വികസനം നടപ്പാക്കും. അതിനായി എല്ലാ സോണുകളിലും വ്യവസായ യൂണിറ്റുകൾക്ക് പ്രോത്സാഹനം നൽകും. നൂറ്റി അൻപത്തി അഞ്ചോളം പദ്ധതികളാണ് മാസ്റ്റർ പ്ലാനിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. നഗരസഭ കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ അനൂപ് കിഷോർ, എ എം ജമീലാബി, പി ആർ അരവിന്ദാക്ഷൻ, സ്വപ്ന ശശി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പ്രമോദ് കുമാർ, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ്, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭയുടെ പുതിയ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നതിലേക്കുള്ള വലിയൊരു മുതൽക്കൂട്ടാകാൻ ഈ മാസ്റ്റർ പ്ലാനിന് കഴിയും.
അപ്പൊ ലാൻഡ് യൂസിനകത്ത് നമ്മുടെ ഒരു വളരെ കൃത്യമായ കാഴ്ചപ്പാട് ഇതിനകത്ത് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം നമുക്ക് അടുത്ത പുതിയ പദ്ധതികൾ, ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റിനകത്ത് ഇപ്പൊ നമ്മൾ ഏതാണ്ട് ഒരു നൂറ്റി അമ്പത്തഞ്ചോളം പദ്ധതികൾ ഇതിനകത്ത് പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതികൾ ഒരുപക്ഷെ കേന്ദ്ര ഗവൺമെന്റിന്റെയോ അല്ലെങ്കിൽ മറ്റ് ഏജൻസികളുടെയോ പദ്ധതികളായി, അവരിൽ നിന്ന് സഹായം ലഭിക്കുന്ന പദ്ധതികളായി മാറണമെങ്കിൽ നമുക്ക് മാസ്റ്റർ പ്ലാനിനകത്ത് ഉൾപ്പെടുത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറും.
Right vision news, Vadakkanchery. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.